ഇത് ഭാരതാംബയുടെ ചിത്രത്തിൽ ആദ്യമായി വിളക്ക് കൊളുത്തിയാൽ ഗവർണറല്ല കേട്ടോ. കേരളത്തിൽ അത് ചർച്ചയായത് VD സതീശൻ്റെ പേരിലാണ്, പറവൂരിലായിരുന്നു. ഗുരുജി ഗോൾവാൾക്കറുടെ ജന്മശതാബ്ദി ആഘോഷവേളയിൽ പറവൂരിൽ നടന്ന സ്കൂളിൽ നടന്ന പരിപാടിയിൽ ഇതേ ഭാരതാംബയുടെ ഇതേ ചിത്രത്തിന് മുൻപിൽ വിളക്ക് കൊളുത്തി കുനിഞ്ഞു നിന്ന് വിളക്ക് കൊളുത്തുന്നയാളുടെ പേര് VD Satheesan എന്ന് കൂടിയാണ്. ഞാനത് പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് ജിമ്മിലേക്ക് വരാം. ജിമ്മി,
ഈ പഴയ ഗവർണറും പുതിയ ഗവർണറും തമ്മിലുള്ള താരതമ്യം കാത് കുത്തിയവൻ പോയപ്പോൾ കടുക്കിനിട്ടവൻ വന്നു എന്നുള്ളതാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ റോഡിലൊക്കെ ബഹളം വയ്ക്കുന്ന, വേണമെങ്കിൽ വാടാ എന്ന് വിളിക്കുന്ന അവിടെ നിന്ന് നല്ല ഒന്നാന്തരം RSSകാരൻ Rajendra Arlekhar വളരെ പക്വതയോടുകൂടി ഒരു വാക്കുപോലും മോശം പറയില്ല, പക്ഷേ ചെയ്യാനുള്ളത് കൃത്യമായി ചെയ്യും. അങ്ങനെയുള്ള ഒരു ആർലേക്കറെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത്. അതുതന്നെയാണ് അദ്ദേഹം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ പ്രകോപനം, സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ പരിപാടിയിൽ ഉണ്ടായ പ്രകോപനം, ഇത് രണ്ടും ഗവർണർ ഉണ്ടാക്കിയതല്ല, മറിച്ച് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, LDFൻ്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രകോപനങ്ങളാണ്. ആദ്യത്തെ പ്രശ്നത്തിന് ശേഷം CPI ആ പരിപാടി ഉപേക്ഷിച്ചതിന് ശേഷം അന്ന് ഗവർണറുടെ ഭാഗത്ത് നിന്ന് രാജ്ഭവനിൽ നിന്നൊരു അറിയിപ്പ് വന്നത്, പൊതുപരിപാടികളാണെങ്കിൽ വേണ്ട, വിളക്ക് കൊളുത്തുന്നൊന്നും സർക്കാർ പരിപാടി ഇല്ലല്ലോ, അപ്പോൾ പിന്നെ അത് നടക്കില്ല, സ്വകാര്യ പരിപാടികൾ വിളക്കൊക്കെ ഉണ്ടെങ്കിൽ ഇത് വേണം. അങ്ങനെ അതൊരു പുതിയ നോർമലാക്കി, എന്നാൽ പിന്നെ വലിയ കുഴപ്പമില്ല എന്നൊക്കെ നമ്മൾ സർക്കാരും സമ്മതിച്ചെന്ന് തോന്നിയ സമയത്താണ് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് എന്ന് സർക്കാരുമായി ഒരു ബന്ധവുമില്ലാത്ത, വേണമെങ്കിൽ സ്വകാര്യമെന്ന് പറയാവുന്ന ഒരു NGOയുടെ പരിപാടിയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവുകയും മന്ത്രി ശിവൻകുട്ടി എഴുതി തയ്യാറാക്കിയ പ്രസംഗവുമായി വന്ന് നല്ല നിശിതമായി വിമർശിക്കുകയും ചെയ്തത്. ഇന്ന് സെനറ്റ് ഹാളിൽ, കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിൽ ഈ പരിപാടി നടക്കുമ്പോൾ ആ പരിപാടി ഒരു സ്വകാര്യ സംഘടന വാടകയ്ക്കെടുത്തതാണ്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ മതപരമായ പരിപാടികൾക്ക് ഈ ഹാള് കൊടുക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളതെന്നാണ് എൻ്റെ അറിവ്. ഞാനതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ ദൈവത്തിൻ്റെ പടമോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പടം പറ്റില്ല, പക്ഷേ ഒരു രാഷ്ട്രീയ പരിപാടി നടത്തുന്നതിന് തടസ്സമില്ല. അപ്പോൾ പിന്നെ എന്തിനായിരുന്നു പ്രകോപനം? ഇത് ശിവൻകുട്ടിയുടെ കാര്യത്തിലായാലും ഇതിൻ്റെ കാര്യത്തിലായാലും ഈ രണ്ട് സംഭവത്തിലും ഇടതുമുന്നണി CPM ഇതൊരു രാഷ്ട്രീയ നിലപാടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. CPI അതിന് മുമ്പേ തീരുമാനിച്ചു. ഗവർണറുടെ പരിപാടിയിൽ നിന്ന് ഗവർണറോട് നിങ്ങൾ വരണ്ട എന്ന് പറഞ്ഞ് പരിപാടിയുടെ വെന്യൂ തന്നെ മാറ്റിവെച്ച ശേഷം അവർ കേരളം മുഴുവൻ ഒരു സമര പരിപാടി നടത്തി. Bharat Mata കി ജയ് വിളിച്ച പരിപാടി ഉണ്ടായിരുന്നു, വിളിക്കാത്ത പരിപാടി ഉണ്ടായിരുന്നു. ഇതാണ് CPI തുടങ്ങി CPM ഇപ്പോൾ അത് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഈ പരിപാടി, ഇതിൻ്റെ പശ്ചാത്തലം. അതുകൊണ്ട് പ്രകോപനം ആർലേക്കറുടെ ഭാഗത്തു നിന്നല്ല, ഇടതു മുന്നണിയുടെ ഭാഗത്തു നിന്നാണ്. പക്ഷേ എന്തുകൊണ്ട് അങ്ങനെ പ്രകോപനം ഉണ്ടാക്കിക്കൂടാ എന്നാണ് ചോദ്യമെങ്കിൽ പ്രകോപനം ഉണ്ടാക്കേണ്ടതാണ്. കാരണം ഗവർണർ എന്ന് പറയുന്നത് Rajendra ആർലേക്കർക്ക് എന്തും ചെയ്യാം, അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഒരു പരിപാടിയിൽ കുട്ടിയുടെ ചോറൂണിനോ എന്തും ചെയ്യാം. പക്ഷേ ഈ പരിപാടികളിലെല്ലാം, അത് സർക്കാർ പരിപാടിയല്ല, സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ ആയാലും അടിയന്തരാവസ്ഥയുടെ ഓർമ്മപ്പെടുന്ന ചടങ്ങായാലും അദ്ദേഹം ക്ഷണിക്കപ്പെടുന്നത് ഗവർണറായിട്ടാണ്. ഒരു ഗവർണർ ഒരു പരിപാടിക്ക് പോയാൽ എന്തിനാണ് പ്രോട്ടോക്കോൾ? അങ്ങനെയാണ് ഇത്തരം പരിപാടികൾക്ക് പ്രോട്ടോക്കോൾ ഇല്ലേ? ഉണ്ട്. ഗവർണർ ഗവർണറായി പങ്കെടുക്കുന്ന എല്ലാ പരിപാടിക്കും പ്രോട്ടോക്കോൾ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം വളരെ പ്രധാനപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ആളാണ് ഈ ഗവർണർ. ആ ഗവർണർ ചെയ്യാനും ചെയ്യാനും പാടില്ലാത്തതുമായ കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഇരിക്കുമ്പോൾ ബാക്കിയുള്ളവർ ചെയ്യാനും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങളുണ്ട്. അതിൻ്റെ പേരാണ് പ്രോട്ടോക്കോൾ. അങ്ങനെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ഒരു മനുഷ്യന് ഇന്ത്യയുടെ ഭരണഘടനയുമായിട്ടും ഇന്ത്യയുടെ നിയമസംഹിതയുമായിട്ടും ഒരു ബന്ധവുമില്ലാത്ത ഒരു ചിത്രം, അത് വെറും ചിത്രമല്ല. നിങ്ങൾക്ക് അയൽ രാജ്യങ്ങളുമായിട്ടൊക്കെ വളരെ ബന്ധവും ഊഷ്മളമായതും അല്ലാത്തതും മറ്റ് പല കാര്യങ്ങളുമുണ്ട്, അന്താരാഷ്ട്ര റിലേഷൻസ് ഉണ്ട്. ഇതെല്ലാം ഇരിക്കും. ഇതൊന്നും അല്ലാത്തൊരു പടം, ഒരു മതത്തിൻ്റെ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു കൊടി, ഒരു സിംഹം, പിന്നെ സ്വർണ്ണാഭരണ വിശിഷ്ട ഒരു കിരീടമൊക്കെ ഉണ്ടെന്ന് അല്ലേ, കിരീടമൊക്കെ ഉള്ളൊരു പടം. ഇത് ഗവർണർ ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് അത് വേറൊരു രാഷ്ട്രീയ പാർട്ടിയുടെ, ഒരു രാഷ്ട്രീയ സംഘടനയുടെ കുറേ കാലമായി അവർ കൊണ്ടു നടക്കുന്ന മറ്റൊരു ഐഡിയോളജിയുടെ ചിഹ്നമാണ്. നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നിട്ട് കാൾ മാർക്സിൻ്റെ പടം വെച്ചിട്ട് ഒരു പരിപാടിയിൽ നിന്നാലോ, മുഖ്യമന്ത്രി എന്ന പദവിയിൽ ഇരുന്നു കൊണ്ടാണത് ചെയ്യുന്നതെങ്കിൽ അത് പ്രശ്നമാണ്. പാർട്ടി സെക്രട്ടറി ആയിട്ടോ പാർട്ടിയുടെ വേറെ എന്തെങ്കിലുമായിട്ടാണ് ചെയ്യാം, പാർട്ടി ഓഫീസിൽ ചെയ്യാം, അത് ചെയ്യാൻ പറ്റില്ല.
പാർട്ടി ഓഫീസ് ചെയ്യാം.
അപ്പോൾ എൻ്റെ പോയിന്റ്, ഇത് പ്രശ്നമുണ്ടാക്കിയത് CPM ആണ്, LDF ആണ്, SFI ആണ്. അത് ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം ഗവർണർ എന്ന് പറയുന്ന പദവിയിൽ നിൽക്കുന്ന ഒരാൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയ ശേഷം അതവസാനം മുമ്പ് പറഞ്ഞതുപോലെ ന്യൂ നോർമലായി മാറിക്കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ഇപ്പോൾ പാർലമെൻറ്റിൻ്റെ അകത്തൊരു ദണ്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്, നമുക്ക് ഒരു ബന്ധവുമില്ലാത്ത രാജാധികാരത്തിൻ്റെ ഓർമ്മപ്പെടുത്തുന്നൊരു ദണ്ട്. ഇനി ആ ദണ്ട് അവിടെ നിന്ന് മാറ്റാൻ പറ്റില്ല. ദണ്ട് തൊടുന്നവൻ ദേശവിരുദ്ധനായി പോകും. ഇങ്ങനൊരു പുതിയ നോർമൽ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ തടയേണ്ടതാണ് രാഷ്ട്രീയ പ്രവർത്തനം. അത് ചെയ്യുക തന്നെ വേണം. പക്ഷേ ഒരു അപകടം ഞാൻ മുന്നിൽ കാണുന്നത്, Bharath matha കി ജയ് എന്ന മുദ്രാവാക്യം നമ്മളൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് സ്വാതന്ത്ര്യ സമരത്തിൽ വിളിച്ച ഒരു മുദ്രാവാക്യമാണെന്നും ഭാരത മാതാവ് എന്നൊരു സങ്കല്പമുണ്ടെന്നും, അല്ലെങ്കിൽ തന്നെ മദർലാൻഡ് എന്നാണ്, ഫാദർലാൻഡും ഉണ്ട് ജർമ്മനി, പക്ഷേ മദർലാൻഡ് എന്ന് പറയുന്നൊരു സാധനം, അതിനൊരു അമ്മയുടെ സങ്കല്പം, ഇതൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ ചിഹ്നം വെച്ചാണ് കളിക്കുന്നത്. ആ കളി വളരെ ഡേഞ്ചറസ് ആണ്, വളരെ സൂക്ഷിച്ച് കളിക്കേണ്ടതുമാണ്. ആ കളിയിൽ ചിലപ്പോൾ BJPക്ക്, ചിലപ്പോൾ RSSന് ഒരു മേൽക്കൈ കിട്ടാനുള്ളൊരു സാധ്യതയുള്ളൊരു ഗെയിമാണ്. RSS വരച്ചു വെച്ച ഒരു കളത്തിലേക്കാണ് ഇടതുമുന്നണിയും മറ്റുള്ളവരും ചെന്ന് കയറുന്നത്. സൂക്ഷിച്ച് കളിക്കണം, പക്ഷേ കളിക്കുക തന്നെ വേണം. ഈ കളിയിൽ തോക്കാൻ പാടില്ലാത്തതുമാണ്. കാരണം കാലാകാലങ്ങളായി ഇങ്ങനെ ചിഹ്നങ്ങളെയും ആചാരങ്ങളെയും ഒക്കെ മാറ്റി മാറ്റി മാറ്റിയെടുത്തിട്ടാണ് ഇവിടുത്തെ നറേറ്റീവ് തന്നെ മാറ്റുന്നത്. സ്കൂളിലെ ടെക്സ്റ്റ് ബുക്കിലെ ആശയങ്ങൾ മാറ്റുന്നത് പോലെ
പുറത്തുനിന്ന് വന്ന വിദേശ ശക്തികളെ നമ്മുടെ രാജാക്കന്മാർ തോൽപ്പിച്ച് ഓടിച്ചു, പിന്നെ ഞങ്ങളങ്ങ് ഏറ്റവും അവസാനത്തെ മത്സരത്തിൽ ഞങ്ങളങ്ങ് തോറ്റു കൊടുത്തതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ചരിത്രം മാറ്റുന്നത് പോലെ ഇവിടെ ഇതാണ് ഇന്ത്യയുടെ ചിഹ്നം, അത് ഇഷ്ടമില്ലാത്ത ആളുകളാണ് ബാക്കിയുള്ളവർ എന്ന് പറഞ്ഞു വെപ്പിക്കാനുള്ള ശ്രമമുണ്ട്. അതിനെ എതിർത്ത് തോൽപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ ഒരു പ്രകോപനം അത് ഇടതുമുന്നണി ഉണ്ടാക്കി, SFI ഉണ്ടാക്കി, അത് ചെയ്യണം. ഈ ആർലേക്കറെ പഴയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പോലെയല്ല, വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു വലിയ പ്ലാനുമായി വരുന്നത്. നോക്കൂ, ഇന്ത്യയിൽ 9 സംസ്ഥാനങ്ങളിൽ BJP അല്ല ഭരിക്കുന്നത്. ആ ഓരോ സംസ്ഥാനത്തിലും ഓരോ അജണ്ടയുമായിട്ട് ഗവർണറെ അയച്ചിട്ട് അവർക്ക് ഭരിക്കാൻ പറ്റാത്ത രീതിയിലാക്കി കൊടുത്തിട്ടുണ്ട്. ഒരൊറ്റ ഉദാഹരണം, ഒരു ബില്ല് വന്നാൽ എത്രയും പെട്ടെന്ന് ആ ബില്ലിൽ തീരുമാനമെടുക്കണം എന്ന് പറഞ്ഞതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ ഇവർ തർക്കിക്കുന്നത് എത്രയും വേഗമെന്ന് പറഞ്ഞാൽ അത് എത്ര കാലം വേണമെങ്കിലും ആകാമെന്നാണ്. കോടതി അവസാനം ഇടപെടേണ്ടി വന്നു. ഇങ്ങനെ ഓരോ കാര്യത്തിനും കോടതിയുടെ അടുത്ത് പോയി ഉത്തരവ് വാങ്ങിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ നാല് വശത്തു നിന്നും പുതിയ നറേറ്റീവ് കൊണ്ടുവരാനും പ്രതിപക്ഷ കക്ഷികളെ, പ്രതിപക്ഷ ശബ്ദങ്ങളെ ഇല്ലാതാക്കാനുമുള്ള ശ്രമം നടക്കുന്ന ഒരു കാലത്ത് Rajendra Arlekhar ഇതൊരു സ്വകാര്യ പരിപാടിയാണ്, അതെൻ്റെ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞാൽ സൗകര്യമില്ല എന്ന് പറയാനുള്ള ആർജവത്വം അത് കേരളത്തിലുള്ളവർ കാണിച്ചു, കേരളത്തിലെ ഇടതുപക്ഷം കാണിച്ചു. അതിന് സല്യൂട്ട്. ഇനിയും വേണം ഇത്തരം സമരങ്ങൾ.
Meet the editors.